അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് ബൈഡൻ പിന്മാറിയതിന് പിന്നാലെ ഡെമോക്രാറ്റിക് പാർട്ടി ഒരാഴ്ച കൊണ്ട് സമാഹരിച്ചത് 200 മില്യൺ ഡോളറാണ്. തെരഞ്ഞെടുപ്പിൽ ബൈഡന്റെ പിൻഗാമിയായി കമലാ ഹാരിസിന്റെ കടന്നുവരവോടെയാണ് തെരഞ്ഞെടുപ്പ് ചെലവിനായി ഇത്രയധികം തുക പാർട്ടിക്ക് നേടാനായത്. ഇതിനു പുറമെ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് വേണ്ടി 1,70,000 പേരാണ് വോളണ്ടിയർ ആകാൻ സന്നദ്ധ വ്യക്തമാക്കി മുന്നോട്ടെത്തിയത്. തിരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് പണം സംഭാവന ചെയ്യുന്നവരിൽ ഏറിയ പങ്കും പുതിയ ആളുകളായതാണ് ഡെമോക്രാറ്റിക് പാർട്ടി പ്രതീക്ഷ നൽകുന്നത്. കമലാ ഹാരിസിന് വേണ്ടി 1,70,000 പുതിയ വോളണ്ടിയർമാർ ഇതിനോടകം എത്തിയതായാണ് ക്യാമ്പയിൻ മാനേജർ റോബ് ഫ്ലഹർത്തി എക്സിലൂടെ പ്രതികരിച്ചത്. കഴിഞ്ഞ ദിവസം വാൾ സ്ട്രീറ്റ് ജേർണലിസ്റ്റിന്റെ സർവേ പ്രകാരം ട്രംപിന്റെ ലീഡ് 6 പോയിന്റിൽ നിന്ന് 2ആയി കുറഞ്ഞിരുന്നു. നിർണായക സംസ്ഥാനങ്ങളായ മിഷിഗണിലും പെൻസിൽവേനിയയിലും ഇരുവരും ഒപ്പത്തിനൊപ്പമാണ് നിൽക്കുന്നത്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ജോ ബൈഡൻ 2024-ലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറിയതായി പ്രഖ്യാപനം ഉണ്ടാക്കിയിരുന്നത്. ബൈഡന്റെ ആരോഗ്യത്തിൽ നിന്ന് സംശയം പ്രകടിപ്പിച്ച് ഡെമോക്രാറ്റിക് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ സംശയമുയർന്ന സാഹചര്യത്തിലായിരുന്നു മത്സരത്തിൽ നിന്ന് പിന്മാറാനുള്ള ബൈഡന്റെ തീരുമാനം എത്തിയിരുന്നത്. തുടർന്ന് ബൈഡൻ തന്റെ പിൻഗാമിയായിരുന്ന കമലാ ഹാരിസിനെ പ്രഖ്യാപിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ 24 മണിക്കൂറിൽ റെക്കോർഡ് സംഭാവന തുക ലഭിക്കുന്ന നേട്ടം കമലാ ഹാരിസ് സ്വന്തമാക്കിയിരിക്കുകയാണ്. വൈസ് പ്രസിഡന്റ് എന്ന നിലയിലെ കമലാ ഹാരിസിന്റെ പ്രവർത്തനങ്ങൾക്കെതിരെ രൂക്ഷമായ വിമർശനം റിപ്പബ്ലിക്കൻ പാർട്ടി ഉയർത്തുമ്പോഴാണ് കമലാ ഹാരിസിന് ശക്തമായ പിന്തുണ ലഭിക്കുന്നത് എന്നാണ് മറ്റൊരു കാര്യം. തെരഞ്ഞെടുപ്പിനായി 100 ദിവസങ്ങളാണ് ഇനി ബാക്കിയുള്ളത്. ജൂലൈ മാസത്തിൽ തെരഞ്ഞെടുപ്പ് ചെലവഴിക്കാനായി $331 സമാഹരിച്ചതായി ട്രംപ് വിശദമാക്കിയിരുന്നു. ബൈഡന്റെ ആരോഗ്യത്തിൽ സംശയം പ്രകടിപ്പിച്ച ഡെമോക്രാറ്റിക് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ സംശയമുയർന്ന സാഹചര്യത്തിലായിരുന്നു മത്സരത്തിൽ നിന്ന് പിന്മാറാനുള്ള ബൈഡന്റെ തീരുമാനം എത്തിച്ചേർന്നിരുന്നത്. സർവേകളിൽ ട്രംപിന് ബൈഡനേക്കാൾ നേരിയ ലീഡുണ്ടെന്ന് റിപ്പോർട്ടുകൾ വന്നതിന് പിന്നാലെയായിരുന്നു ഈയൊരു പിന്മാറ്റം. എന്നാൽ അമേരിക്കൻ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിയ ആദ്യ വനിതയായി കമലാ ഹാരിസിനെതിരെ രൂക്ഷമായ ആക്രമണമാണ് എതിർ സ്ഥാനാർത്ഥി നടത്തിയിരുന്നത്. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി താൻ മത്സരിക്കുമെന്ന് വൈസ് പ്രസിഡന്റ് കമല നേരത്തെ പറഞ്ഞിരുന്നു. ഓരോ വോട്ടും സ്വന്തമാക്കാൻ താൻ കഠിനാധ്വാനം ചെയ്യും. നവംബറിൽ തങ്ങളുടെ ജനകീയ പ്രചാരണം വിജയിക്കുമെന്നും കമല ഹാരിസ് എക്സിൽ കുറിച്ചിരുന്നു. US president മത്സരത്തിൽ നിന്ന് ജോ ബൈഡൻ പിന്മാറിയതോടെയാണ് കമല ഹാരിസിന് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാകാനുള്ള വഴി തെളിഞ്ഞിരുന്നത്. അതേസമയം കമല ഹാരിസിനെ അധിക്ഷേപിച്ച് റിപ്പബ്ലിക് പാർട്ടി സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസവും രംഗത്തെത്തിയിരുന്നു. കമല തീവ്ര ഇടതുപക്ഷ ഭ്രാന്തിയാണെന്നും അമേരിക്കയെ ഭരിക്കാൻ യോഗ്യയല്ല എന്നും നവംബർ 5-ലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ടർമാർ കമലയെ തള്ളിക്കളയുമെന്നും ട്രംപ് നിർദ്ദേശിച്ചിരുന്നു. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിത്വം പ്രസിഡന്റ് ജോ ബൈഡൻ ഒഴിയുകയും പകരക്കാരിയായി കമല എത്തുകയും ചെയ്തതിനു ശേഷം റിപ്പബ്ലിക് പാർട്ടി നടത്തിയ ആദ്യ തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിലാണ് ട്രംപിന്റെ ഈ ഒരു അധിക്ഷേപം നടന്നിരുന്നത്. എന്നാൽ നവംബറിലാണ് US president തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. വൈസ് പ്രസിഡന്റ് കമല ഹാരിസിനെയാണ് പകരം ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായിട്ട് മുതിർന്ന നേതാക്കൾ നിർദ്ദേശിച്ചിട്ടുള്ളത്.
US തെരഞ്ഞെടുപ്പിന് 4 മാസം മാത്രം ബാക്കി നിൽക്കെയാണ് ബൈഡന്റെ ഈ ഒരു പിന്മാറ്റം നടന്നത് എന്നതും മറ്റൊരു ശ്രദ്ധേയമാണ്. അതിനിടയിലാണ് കമല ഹാരിസിന്റെ ഈ ഒരു ചരിത്രം എഴുതി ചേർക്കപ്പെടുന്നത്.